ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ മനുഷ്യർ താമസിക്കുന്ന ദ്വീപ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ north sentinel ദ്വീപ് അതീവ അപകടകാരികളായ സെന്റിനലുകൾ എന്ന പ്രത്യേകതരം മനുഷ്യരാണ് ഇവിടെ താമസിക്കുന്നത്. കടലിനായി ചുറ്റപ്പെട്ട വനനിബിഡമായ ഒരു ചെറിയ ദ്വീപാണിത്. പുറത്തുനിന്ന് എത്തുന്നവരെ ഭയക്കുന്ന ഒരു പ്രത്യേക മനുഷ്യ സമൂഹമാണ് ഇവിടെയുള്ളത്. ഈ ദ്വീപിലേക്ക് ചെല്ലുന്നവരെ ആക്രമിച്ചു വിടുക എന്നതാണ് ഇവരുടെ പതിവ്. ഏകദേശം 6000 വർഷങ്ങളായി അവർക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിഞ്ഞു പോകുന്നു എന്നാണ് നരവംശ ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. ഭയം മൂലം ടൂറിസ്റ്റ് പോയിട്ട് മീൻപിടുത്തക്കാർ പോലും അങ്ങോട്ടേക്ക് പോകാറില്ല. ഇന്ത്യൻ ഗവൺമെന്റ് അങ്ങോട്ടേക്കുള്ള പോക്ക് കർശനമായി വിലക്കിയിട്ടും അത് വകവയ്ക്കാതെ ജോൺ അലൻ ജോ എന്ന ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് പോവുകയും പിന്നീട് മരണപ്പെടുകയുമായിരുന്നു. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളടക്കം അവരുടേതല്ലാത്ത എന്ത് കണ്ടാലും അവർ ആക്രമിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇന്ത്യയുടെ ഭാഗമാണെങ്കിലും ഇന്നും ഈ ദ്വീപിലെ ഭാഷയോ ആചാരങ്ങളോ എന്താണെന്നോ ഈ ദ്വീപിലെ ജനസാന്ദ്രത ഉൾപ്പെടെ മറ്റു വിവരങ്ങൾക്ക് വ്യക്തതയില്ല. ഏകദേശം 72 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ദ്വീപ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിന്റെ ഭാഗമാണ്. ദ്വീപിനടുത്തേക്ക് വഴിതെറ്റിയെത്തുന്ന സഞ്ചാരികളെയും മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യൻ നാവികസേന ദൂരെ നിന്ന് തന്നെ തടഞ്ഞ് തിരിച്ചയക്കും. ഇന്ത്യൻ ഗവൺമെന്റ് ഈ ദ്വീപിലേക്കുള്ള വരവ് കർശനമായി വിലക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും ശക്തമായ കാരണം പുറം ലോകവുമായി ബന്ധം വരുമെന്നതാണ്. എണ്ണപ്പെട്ട ആളുകൾ മാത്രമുള്ള sentinel സമൂഹത്തിന് നമ്മളെ ബാധിച്ച കോവിഡ് പോലുള്ള വൈറസോ മറ്റു ബാക്ടീരിയകളോ അവർക്ക് വന്നു കഴിഞ്ഞാൽ ചെറുക്കാനുള്ള ശേഷി ഇല്ലായിരിക്കും. ഇങ്ങനെ സംഭവിച്ചാൽ ആ സമൂഹം തന്നെ ഇല്ലാതായേക്കാം. രണ്ടാമത്തെ കാരണം ദ്വീപിലെ ആളുകളുടെ ആക്രമണകരമായ സ്വഭാവമാണ്. സെന്റിനലുകളുമായി ബന്ധപ്പെടാനും അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുമായി ഇന്ത്യൻ ഗവൺമെന്റ് നരവംശ ശാസ്ത്രജ്ഞനായ ത്രിലോക്നാഥ് പണ്ഡിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തിനെ അയച്ചിരുന്നു. സമ്മാനങ്ങളും വസ്ത്രങ്ങളും നൽകി ദ്വീപിലുള്ളവരെ ഇണക്കാൻ ശ്രമിച്ചെങ്കിലും ഈ കൂട്ടർ ഇണങ്ങാൻ തയ്യാറായില്ല. കൂടാതെ കടൽ തീരത്തേക്ക് കൂട്ടമായി വന്ന് അവരെ ആക്രമിക്കാനും ശ്രമിക്കുകയും ചെയ്തു. അന്നവർ കൊടുത്ത സമ്മാനങ്ങളിൽ നിന്നും ദ്വീപ് നിവാസികൾ സ്വീകരിച്ചത് തേങ്ങയായിരുന്നു. 2004-ലുണ്ടായ സുനാമിയിൽ ഇവിടെ കാര്യമായി നഷ്ടങ്ങൾ സംഭവിച്ചു. എന്നാൽ അവർ അതിൽ നിന്നും അതിജീവിച്ചു. വേട്ടയാടിയും മീൻ പിടിച്ചും ഒക്കെയാണ് സെന്റിനലുകൾ ജീവിക്കുന്നത്. സ്റ്റോണേജ് കാലത്തേതുപോലെ തന്നെ ഇപ്പോഴും ജീവിക്കുന്ന സെന്റിനലുകൾ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കർശനമായ സംരക്ഷണത്തിലാണ്.